റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ടര വർഷം പിന്നിടുന്നു. എന്നാണ് ഈ യുദ്ധത്തിന്റെ അറുതി എന്നത് ലോക ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബൈഡൻ ഭരണകാലത്ത് ഉക്രൈനെ അമേരിക്ക പിന്തുണച്ചിരുന്നു എന്ന വലിയൊരു കാര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് പുടിനുമായി ചർച്ച നടത്താനൊരുങ്ങവേ അമേരിക്ക റഷ്യയ്ക്ക് ഒപ്പം നിൽക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ച് മറ്റൊന്നും തറപ്പിച്ച് പറയാൻ കഴിയില്ല എങ്കിലും വിജയം റഷ്യയ്ക്കൊപ്പമായിരിക്കും എന്നതിലും അമേരിക്ക അതിന്റെ അടവുകൾ മിനുക്കി റഷ്യയ്ക്ക് പിന്നാലെ വരുമെന്നതിലും ആർക്കും യാതൊരു സംശയവുമില്ല എന്നത് തന്നെയാണ് ആഗോള വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഉക്രൈൻ ഒറ്റപ്പെടുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ നാറ്റോ രാജ്യങ്ങൾ എന്നും ഉക്രൈനൊപ്പം നിലനിൽക്കുന്നവരാണ്. എന്നാൽ അതുകൊണ്ട് ഉക്രൈന് പ്രത്യേകിച്ച് ഗുണങ്ങൾ ഒന്നും ലഭിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ വിനാശങ്ങൾ സംഭവിക്കുന്നുണ്ട് താനും. യുദ്ധത്തിന്റെ നിലവിലെ ഗതികൾ പരിശോധിക്കാം. യുദ്ധത്തിൽ സമാധാനപരമായ ഒരു പ്രമേയം സാധ്യമാകണമെങ്കിൽ പാശ്ചാത്യർ അതിന്റെ സമീപനം പുനഃപരിശോധിക്കാനും സ്വന്തം ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറം ഉക്രൈന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനും തയ്യാറാകണം. സൈനിക സഹായം നൽകുന്നതിന് പകരം റഷ്യയുമായുള്ള ഉക്രൈന്റെ ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനാവണം അവർ ഊന്നൽ നൽകേണ്ടത്. കടുത്ത പാശ്ചാത്യ നിലപാടുകൾ സംഘർഷത്തോട് കൂടുതൽ ആക്രമണാത്മക സമീപനമാണ് സദാ പ്രേരണ നൽകുന്നത്. ഉക്രൈന് സൈനിക സഹായം വർദ്ധിപ്പിക്കുക, റഷ്യക്കെതിരായ സാമ്പത്തിക യുദ്ധം വർദ്ധിപ്പിക്കുക എന്നിങ്ങനെ യുദ്ധത്തെ യുദ്ധം കൊണ്ട് തന്നെ വിജയിപ്പിക്കാമെന്ന നിലപാടാണ് ഇക്കൂട്ടരുടെ ചിന്തകളെ വഴി നടത്തുന്നത്. ഒത്തുതീർപ്പ് അംഗീകരിക്കാൻ ഉക്രൈനെ നിർബന്ധിക്കാനുള്ള പാശ്ചാത്യരുടെ നീക്കങ്ങളും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. അതിനു പിന്നിൽ വ്യക്തമായ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട് എന്ന് വേണം പറയാൻ. പലപ്പോഴും രാജ്യത്തിന്റെ സ്വന്തം താൽപ്പര്യങ്ങൾ പരിഗണിക്കാതെ ഉക്രൈന്റെ വിധി രൂപപ്പെടുത്തിയത് വാസ്തവത്തിൽ പാശ്ചാത്യ ശക്തികളാണ്. അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ സംഘർഷം ദീർഘിപ്പിക്കുകയും ഉക്രൈനിയൻ ജനതയുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കാനും മാത്രമാണ് ഇടയാക്കിയത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം അറുപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം സഹായവുമായിട്ട് അമേരിക്ക ഇതിനോടകം തന്നെ ഉക്രൈന് കാര്യമായ സൈനിക സഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ അടുത്ത നീക്കത്തെക്കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പലർക്കും ആശങ്കയാണുള്ളത്. ബൈഡൻ ഭരണകൂടത്തിന്റെ വികലമായ ആശയങ്ങൾ പിന്തുടരാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്ന പക്ഷമാണ് ആശങ്കകളുടെ കഴമ്പ്. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ആദ്യം മുതൽക്കേ തന്നെ യുക്തിസഹജമായ സമീപനം പുലർത്തിയിരുന്നുവെങ്കിൽ അമേരിക്ക പ്രോക്സി യുദ്ധത്തിൽ ചേരുന്നതിനെ എതിർക്കുകയും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പരിഷ്കാരങ്ങളെ അവർ തടയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഉടനൊന്നും സമാധാനം വരില്ല, വരാൻ പാടില്ല എന്നതാണ് അവരുടെ സമീപനം എന്ന് സംശയിക്കുന്നു. റഷ്യയുടെ പ്രാഥമിക ലക്ഷ്യം യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായ ഉക്രൈനാണ്. ഈ ലക്ഷ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പരിഹാരത്തിനും റഷ്യ സമ്മതിക്കില്ല. റഷ്യ സമ്മതിക്കാത്തിടത്തോളം കാലം സംഘർഷം നിലനിൽക്കുകയും ചെയ്യും. അതിനിടെ നാറ്റോ യൂറോപ്യൻ യൂണിയൻ സൈനികരെ വിന്യസിക്കുന്നത് സംഘർഷത്തെ വീണ്ടും ജ്വലിപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. നാറ്റോയുടെ സൈനികരെ ഉക്രൈനിലേക്ക് വിന്യസിക്കുക എന്നതിനർത്ഥം റഷ്യൻ സൈന്യത്തെ നേരിടുക എന്നതുകൂടിയാണ്. വിനാശകരമായ പ്രത്യാഘാതങ്ങളെ വിളിച്ചു വരുത്തുക കൂടിയാണത്. സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിലല്ല, മറിച്ച് അവരുടെ സ്വന്തം അജണ്ടകൾ നടപ്പിലാക്കാനാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനിൽ ഈ ഊഹക്കച്ചവടത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം രാജ്യത്തെ സമാഹരണ ശ്രമങ്ങളിൽ ബാഹ്യ സ്വാധീനം ചെലുത്തുക എന്നതാണ്. ഉക്രൈനിൽ മനുഷ്യശക്തി കുറവാണ്. ശേഷിക്കുന്ന സൈനികരെ അണിനിരത്തുന്നത് വ്യാപകമായ ഒളിച്ചോട്ടവും ആക്രമവും കൊണ്ട് ഒരു വിനാശകരമായ സാഹചര്യമായി മാറിയിരിക്കുകയുമാണ്. പക്ഷേ പാശ്ചാത്യ സൈന്യം യഥാർത്ഥത്തിൽ വിന്യസിക്കാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. നിറവേറ്റപ്പെടാത്ത നിരവധി മോഹ വാഗ്ദാനങ്ങൾ പോലെ ഇതും കൂടെയുണ്ടെന്ന് ഉറപ്പു നൽകി ഉക്രൈനെ കുട്ടിച്ചോറാക്കാനുള്ള പാശ്ചാത്യരുടെ മറ്റൊരു തന്ത്രമാണോ ഇതെന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.